പൂരക്കളി കലാകാരന്മാരെ ആദരിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Kerala Poorakkali Kala association Cheruvathur മേഖലാ കമ്മിറ്റി 2024-25 വർഷത്തെ പൂരക്കളി അക്കാദമി അവാർഡ് നേടിയ കലാകാരന്മാരെ അനുമോദിച്ചു. കുട്ടമത്ത് പൂമാല ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം എം. രാജഗോപാലൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ജാതിമതഭേദമന്യേ പൂരക്കളി കാണാനും പൂരക്കളി ആസ്വദിക്കാനും പൂരക്കളിയെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും എല്ലാമുള്ള ഒരു ജനങ്ങളുടെ, ഒരു ജനതയുടെ, ഒരു നാടിന്റെ മനസ്സ് എന്നുള്ളത് തന്നെ ഇതിന്റെ ഒരു മേന്മ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് നമുക്കെല്ലാവർക്കും കുറേ കൂടി കൂട്ടായ ഒരു സാംസ്കാരിക അന്തരീക്ഷം ശാക്തീകരിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളറിയാതെ തന്നെ അത്യന്തം അപകടകരമായ രീതിയിൽ പലതരം ഭിന്നിപ്പുകളുടെയും വിഷവിത്തുകൾ നമ്മുടെ മനസ്സിൽ കയറി കൂടുകയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാവരെയും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മാനവികതയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ പാതയിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്.
അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് സി കുമാരൻ അധ്യക്ഷത വഹിച്ചു. Secretary P K. Raveendran, N Krishnan Vellur, Cheruvathur panchayat member Rajendran Payyadakkath, P Damodaran Panicker, Thampan Panicker Karivellur, P Gopalakrishnan Panicker, Ratnavalli Kuttamath, വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനികർ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
അമ്മോ, ഇതാര്, ബാഹുബലിയോ?
അല്ല, മാവേലി.
അയ്യോ, മാവേലി നടന്നാ പോകുന്നേ?
അതെ, നടന്നാണ് പോകുന്നത്.
എന്നാ വാ, നമുക്ക് ഒരു സ്ഥലം വരെ പോവാം.
ഓ, ആയിക്കോട്ടെ. ഞാൻ എന്നാ ഓടിക്കാം.
ഓക്കെ.
കൊട പിടി. കൊട.
എന്ത് നോക്കി? ഇങ്ങോട്ട് വാ മാവേലി.
നോക്കി.
എങ്ങനെയുണ്ട്?
ഗംഭീരം.
എങ്കി വാ, ഞാൻ മാവേലിക്ക് നല്ല അടിപൊളി ടൂ വീലർ കാണിച്ചു തരാം. ഇതാണ് TVS Jupiter 125. നല്ല അടിപൊളി ഫീച്ചേഴ്സ് ആണ്. വിശാലമായ seat, cushion back rest, easy centre stand, പിന്നെ TFT display. ഓണൊക്കെ അല്ലേ, ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ? എന്താ, ഇല്ലേ?
ആ, ഉണ്ട്.
എന്നാ എത്ര ഗിഫ്റ്റ് വേണമെങ്കിലും ഇതിൽ വെക്കാം.
ഓ.
സെഗ്മെന്റിലെ ഏറ്റവും best under seat storage space ആണ്.
അതെയാ?
ഇതാണ് നമ്മുടെ TVS Ntorq Race XP Black. 10.2 PS പവറിനോടൊപ്പം 125 സെഗ്മെന്റിലെ ഏറ്റവും പവർഫുൾ സ്കൂട്ടർ. കാണാൻ എങ്ങനെയുണ്ട്? സ്റ്റൈൽ അല്ലേ?
അടിപൊളി.
ഇതെല്ലാം വെറും 4999 രൂപ ഡൗൺ പേയ്മെന്റ്. ഇനി ഇഎംഐയുടെ കാര്യം ഓർത്തും ടെൻഷൻ അടിക്കണ്ട. വെറും 2999 രൂപ മാത്രം. അതും 5.99% പലിശ നിരക്കിൽ.
സത്യം?
പിന്നെ സത്യം. ഇതാണ് ജൂപ്പിറ്റർ 110, ഇന്ത്യയിലെ
പറ്റി പറയണ്ട, കാരണം ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിച്ച ടൂ വീലർ ജൂപ്പിറ്റർ.
പോലെ പോലെ ഒരു കാര്യം കൂടി ഉണ്ട്, ഓരോ പർച്ചേസിനും അടിപൊളി സമ്മാനങ്ങളും ഉണ്ട്.
ഓ, അതെയോ?
അപ്പൊ ഇന്ന് തന്നെ TVS showroom സന്ദർശിക്കൂ.